അയോധ്യ പ്രതിഷ്ഠാദിന ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച് CPIM general secretary Sitaram Yechury. ക്ഷേത്ര നിർമ്മാണ സമിതിക്ക് വേണ്ടി നൃപേന്ദ്ര മിശ്രയാണ് സീതാറാം യെച്ചൂരിയെ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ബിജെപിയുടെ വർഗീയ ധ്രുവീകരണത്തെ എതിർക്കുന്ന നിലപാട് തന്നെയാണ് സിപിഐഎമ്മിന്റേതെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ക്ഷണം നിരസിച്ചതായും ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും യെച്ചൂരി അറിയിച്ചത്. അതേസമയം സോണിയാഗാന്ധിയും കോൺഗ്രസും ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസ് യുപി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തീവ്ര നിലപാടിലേക്ക് കടക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാകുന്നതിനിടയിലാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.